ട്വൻറി ട്വൻ്റി പാർട്ടിയുടെ നേതൃത്വത്തിൽ കള്ളിക്കാട് മെമ്പർഷിപ്പ് ക്യാമ്പയിനും പാഠപുസ്തക വിതരണവും നടന്നു. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ മരുമകൻ വർക്കി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ട്വൻറി ട്വൻ്റി പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റ് ലില്ലി അധ്യക്ഷത വഹിച്ചു. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ആദ്യം സ്നേഹിക്കാൻ പഠിക്കേണ്ടത് മാതാപിതാക്കളെയാണെന്ന് വർക്കി പറഞ്ഞു. സിനിമാ താരങ്ങളും കായിക താരങ്ങളും ഒന്നുമല്ല നമ്മളെ സംരക്ഷിക്കാൻ അച്ഛനമ്മമാർ മാത്രമേ ഉണ്ടാകൂ എന്നും ഇദ്ദേഹം പറഞ്ഞു. തുടർന്ന് മെമ്പർഷിപ്പ് ക്യാമ്പയിനും പാഠപുസ്തക വിതരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു.
സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്ന് മനസ്സിലാക്കുക എന്നുള്ളതും വിദ്യാഭ്യാസത്തിന്റെ ഒരു ഭാഗമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അധികം കാണാത്ത ഒരു വാക്ക് അതാണ്. പഠിക്കാൻ ഒരുപാട് ഉള്ളത് കൊണ്ടാകാം കുട്ടികൾ നന്നായി പഠിക്കാൻ പരിശ്രമിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കുട്ടികളുടെ പെരുമാറ്റ രീതികളിൽ ഒരു മാറ്റം വേണം എന്ന് മാതാപിതാക്കൾക്ക് തോന്നുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അതിന് മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും മുന്നോട്ട് വന്നിട്ട് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്ന ആദ്യത്തെ ഒരു തീരുമാനം, നിങ്ങൾ അധ്യാപകരെ കാണുമ്പോൾ മക്കളെ ശിക്ഷിക്കരുത് എന്നൊരിക്കലും പറയരുത്. കാരണം ഈ ശിക്ഷിക്കൽ സ്കൂളുകളിൽ നിർത്തിയപ്പോഴാണ് നമ്മുടെ കുട്ടികളെ നമ്മളുടെ കൈ വിട്ടുപോകാൻ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് കള്ളിക്കാട് പഞ്ചായത്തിലെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിന് ആ, ലില്ലിയുടെ കോൺട്രിബ്യൂഷൻ വളരെയധികം ഉണ്ട്. വളരെയധികം പ്രയത്നിച്ചിട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ഇപ്പോൾ കിഴക്കമ്പലത്തിൻ്റെ വികസനം വെച്ചിട്ടാണല്ലോ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രചരണങ്ങൾ മുഴുവൻ. അത്രയും ദൂരെ കിടക്കുന്ന ഒരു കിഴക്കമ്പലത്തിലെ പ്രച ആ, വികസനത്തിനെക്കുറിച്ച് തിരുവനന്തപുരത്ത് ആ, ഇത്രയ്ക്കധികം ഒരു മാറ്റം കൊണ്ടുവരിക അല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കുക എന്ന് പറയുന്നത് അത് അതിൻ്റെ ആ, അഴിമതിരഹിത വികസന ആ, ഫോക്കസ് ചെയ്തുകൊണ്ടിട്ടുള്ള ആ ഭരണരീതി തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇനിയും വളരെ വേഗത്തിൽ ഇവിടെ വളരുമെന്നുള്ള വിശ്വാസത്തിലാണ് ട്വൻറ്റി ട്വൻറ്റിയുടെ എല്ലാ സീനിയറായിട്ടുള്ള ആളുകളുടെ മനസ്സിലുള്ളത്.
ഞാൻ എറണാകുളം കിഴക്കമ്പലവുമായിട്ട് വളരെ ബന്ധം ആറു വർഷം കൊണ്ടുണ്ട്. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, സാബു ജേക്കബ് സാർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ പ്രവർത്തനം നമ്മുടെ കള്ളിക്കാട് വാർഡിൽ, കള്ളിക്കാട് പഞ്ചായത്തിൻ്റെ കീഴിൽ വാവോട് വാർഡിൽ കൊണ്ടുവന്നാൽ ഈ പാവപ്പെട്ട ജനങ്ങൾ, എന്നെ ഉൾപ്പെടെയുള്ളവർക്കൊരു ഉയർച്ച, ഒരു നന്മ ഉണ്ടാകുമല്ലോ എന്നാണ് ഞാനിത് വളരെ വളരെ പ്രതീക്ഷിച്ചത്. കാരണം ഇന്ന് പഞ്ചായത്തിൻ്റെ കീഴിൽ ഓരോ കമ്മിറ്റികൾ, ഗ്രാമസഭ തൊട്ട് ചെറുതും വലുതുമായ കമ്മിറ്റികൾ എടുക്കുമ്പം പറയുന്നത് ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല. കുട കൊടുത്തു, വടി കൊടുത്തു, കട്ടിൽ കൊടുത്തു, ഇതൊക്കെ പറയുന്നുണ്ട് അവര്. എന്നാൽ ഈ കട്ടില് കൊട ആറ് മാസം പോലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഈ മൂന്ന് വീലുള്ള ഒരു വടി കൊടുക്കുന്നതിനേക്കാളും ഒരു വീലുമില്ലാത്ത ഒരു ചുമ്മാ ഒരു പൊരിയണി കമ്പെടുത്ത് ഇടിച്ചൂന്നി പോയാലും അത് പ്രയോജനമുണ്ട്. അതിന് പോ അതിനേക്കാളും താഴെത്തട്ടിലുള്ള വടിയും കുടയും കൊടുത്തിട്ട് ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയുന്നു. എന്തിനിങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതേപോലെ ഒരു പഞ്ചായത്താണല്ലോ കിഴക്കമ്പലം പഞ്ചായത്തും. ഇത്രയും വികസനങ്ങള് ആറായാലും തോടായാലും മറ്റു വലുതും ചെറുതുമായ പുഴകളായിരുന്നാലും വീട് ആയിരുന്നാലും പിന്നെ എന്താണ് ഒരു വീട്ടില് അമ്മ അമ്മ സഹോദരനോ സഹോദരിക്കോ ആടാണോ കോഴിയാണോ പോത്താണോ ഏത് മാട് വളർത്തണം, കൃഷി എന്ത് ചെയ്യണം, ഇതെല്ലാം അവിടെ അവർ ആ ആ പഞ്ചായത്തിൽ സാറ് ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളും ആ അതേപോലെ ഒരു ഭൂമിയിൽ ജീവിക്കുന്നവരല്ലേ. അവരും ഈ കാറ്റും വെളിച്ചവും വെയിലും കൊണ്ട് അവരും അവിടെ ജീവിക്കുന്നു. നമുക്കിവിടെ എന്തോ വികസന പ്രവർത്തനങ്ങൾ തരുന്നു. കിട്ടുന്ന തൊഴിലുറപ്പ് പദ്ധതി അതും ഇപ്പോഴും പണിയില്ല. കിട്ടിയാൽ പൈസ കിട്ടാനും മാസങ്ങൾ എടുക്ക ആണ് വരുന്നത്. മാസങ്ങൾ കഴിഞ്ഞാലും ഞങ്ങൾക്ക് പൈസകളൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഈ ട്വൻറി ട്വൻ്റി ഒരു പ്രസ്ഥാനം ഇവിടെ വന്നു കഴിഞ്ഞാൽ വീടില്ലാത്ത അവർക്ക് വീട്, പലവിധമായ ധനസഹായങ്ങൾ ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ വാവോട് കോളനിയെ ചെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ അറിയാം അവിടുത്തെ പ്രവർത്തനം എങ്ങനെയാണെന്ന്. എന്തോ ഇറങ്ങിപ്പോകാറ് അവരുടെ നാലര വർഷം അവർ ഭരിച്ചിട്ട് ഇറങ്ങിപ്പോകാറാകുമ്പോഴത്തേന് ആർക്കെങ്കിലും അവരിൽപ്പെട്ട ഒരാളിനൊരു വീട് മാത്രം വെച്ചു കൊടുക്കും.